ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമായി കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. വന്നില്ലേ ചാരത്തു നിന്നില്ലേ ദേവനിന്ന് ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ നിന്നല്ലയോ സ്വർണരഥഘോഷം ചെമ്പരത്തിപ്പൂവേ ചൊല്ല്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ കാലിലെ പാദസരം കാണാതെ പോയതെങ്ങോ. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ കാലിലെ പാദസരം കാണാതെ പോയതെങ്ങോ. താഴമ്പുക്കാട്ടിലെ ചന്ദനക്കെട്ടിലോ ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ നിന്നല്ലയോ സ്വർണരഥഘോഷം ചെമ്പരത്തിപ്പൂവേ ചൊല്ല്.
രാജി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാമിൽ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ചാനലാണ്. അപ്പോൾ ഇന്നത്തെ നാട്ടിലെ താരായിട്ട് രാജിയാണ്. അപ്പോൾ പാട്ടുകളൊക്കെ ആയിട്ട് പോവാ, പേടിക്കൊന്നും വേണ്ട. നമ്മളിപ്പോ അങ്ങനെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയൊരു ആർഭാടൊന്നും ഇല്ലാത്ത ഒരു പ്രോഗ്രാമാണ്. പ്രഷർ അറിയിച്ചു കൊടുക്കുക അങ്ങനെയാണ്. ആ ഈ സ്ഥലം കറക്റ്റായിട്ട് എവിടെയും പറയാമോ?
സ്ഥലം കല്യാണം കഴിച്ചുകൊണ്ടായത് തിരുമിറ്റക്കോട്.
തിരുമുറ്റ പാലക്കാട് ജില്ലയിൽ അല്ലേ?
സ്വന്തം വീട് ആ പാലക്കാട് ജില്ലയിൽ തിരുമിറ്റക്കോട്.
പിന്നെ ഹസ്ബൻഡ്
ഹസ്ബൻഡ് കൊല്ല കൊല്ലത്താണ് വർക്ക് ചെയ്യണത്. ഒരു ബാർ ഹോട്ടലിൽ വർക്ക് ചെയ്യാണ്. രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ പ്ലസ് ടുവിനും ഒരാൾ ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്നു. വീട്ടിലെ അച്ഛൻ, അമ്മ, രണ്ട് അനിയത്തിമാരും ഉണ്ട്.
പാട്ട് പാടാൻ തുടങ്ങിയിട്ട് കുറേ
പാട്ട് പഠിച്ചിട്ടില്ല, ഇങ്ങനൊക്കെ പാടും. പിന്നെ സ്കൂളിൽ ഇല്ല, സ്റ്റേജിലൊന്നും അങ്ങനെ പാ സ്കൂളിൽ പഠിക്കുമ്പോൾ പാടിയിട്ടുണ്ട്.
സ്റ്റേജ് മേലൊക്കെ പാടിയിട്ടുണ്ടോ? ഇതുവരെ സ്റ്റേജ് മേൽ കയറിയില്ല.
ലളിതഗാനങ്ങളാണ് കൂടുതലും പാടിക്കണത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ.
അത് ശരിയാ.
അല്ലാതെ സിനിമാ പാട്ട് പാടും, അങ്ങനെ ഒരു സ്റ്റേജിൽ അങ്ങനെ കയറി പാടിയിട്ടില്ല.
പാട്ട് പാടുമ്പോ പ്രോത്സാഹനം തരാറുണ്ടോ വീട്ടുകാർ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
പാടിക്കോ, അതായത് സ്റ്റേജിലൊക്കെ കയറി പാടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അതൊക്കെ പറയും.
ആ പറയും. പേടി കാരണാണ് പാടാത്തത്. എല്ലാരും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണല്ലേ?
ആ,
ഏത് തരം പാട്ടാണ് കൂടുതൽ പാടാറ്? മെലഡി ഗാനങ്ങൾ തന്നെ?
മെലഡി സോങ് ആണ് ഇഷ്ടം.
മലയാളം ഗാനങ്ങൾ മാത്രം പാടുള്ളൂ?
അല്ല, മെലഡി സോങ് ആണ് ഇഷ്ടം.
ആ, തമിഴും എല്ലാം ഇഷ്ടമാണ്.
തമിഴും മലയാളവും ഒക്കെ ഇഷ്ടമാണ്.
കുട്ടികളൊക്കെ പാട്ട് പാടും?
ആ പാടും.
എന്തായാലും സപ്പോർട്ടിങ് ഉണ്ടല്ലേ?
എല്ലാരും സപ്പോർട്ടാണ്. ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ അനിയത്തിമാരും ചേച്ചിയാണ് കൂടുതൽ സപ്പോർട്ട്.
ആ
ഹസ്ബൻഡിന്റെ പെങ്ങള്.
ആ സവിതേച്ചി സവിതേച്ചി വഴിയാണ് ഇപ്പോൾ രാജിനെ പരിചയപ്പെട്ടത്.
ആ, സവിത ചേച്ചി. അതെ. ആ,
ഓക്കെ, ആ ആ സപ്പോർട്ടാണല്ലേ.
ഹസ്ബൻഡും മക്കളും കട്ട സപ്പോർട്ടാണ്.
അപ്പൊ ഇനിയിപ്പോ ഒരു സ്റ്റേജൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പോയി പോവാല്ലേ?
ആ,
ധൈര്യം ഉണ്ടോ ഈ സ്റ്റേജിൽ കയറിയിട്ട് പാടാനുള്ളൊരു ധൈര്യമില്ലേ? കരോക്കയിലൊക്കെ പാടിയിട്ടൊക്കെ കരോക്കയിൽ പാടിയില്ലേ?
പാടാൻ ധൈര്യം. ആ ആ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ശരി, അപ്പൊ നമുക്കൊരു ഒരു രണ്ടാമത്തെ ഒരു പാട്ട് കൂടി കേൾക്കാം.
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു, ഒരു കൃഷ്ണ തുളസി കതിരുമായി നിന്നെ ഞാൻ എന്നും പ്രതീക്ഷിച്ചു നിന്നു. നീ ഇതു കാണാതെ പോകയോ, നീ ഇത് ചൂടാതെ പോകയോ, നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ. ആ.
അപ്പൊ എന്തായാലും സന്തോഷം നമ്മുടെ ഒരു പ്രോഗ്രാമിലേക്ക് വന്നതിലും പാട്ട് പാടിയതിലൊക്കെ.
സന്തോഷം.
പേടിയാണെങ്കിലും പാട്ട് പാടി നന്നായിട്ടുണ്ട്.
ഭയങ്കര പേടിയാണ്.
ആ.